മനോരമയുടെ marupuram എന്ന അഭിമുഖത്തിൽ മഞ്ജുവുമായുള്ള വിവാഹമോചനത്തെക്കുറിച്ച് മാത്രമല്ല കാവ്യയുമായുള്ള വിവാഹത്തെക്കുറിച്ചും ദിലീപ് തുറന്നു പറഞ്ഞു. കാവ്യയാണ് മഞ്ജുവുമായുള്ള വിവാഹമോചനത്തിന് കാരണമെന്ന ഗോസിപ്പുകൾ ദിലീപ് പാടെ നിഷേധിച്ചു. കാവ്യ മാധവനെ വിവാഹം കഴിക്കുന്നതിൽ മകൾക്ക് സന്തോഷമായിരുന്നു. എന്നാൽ കാവ്യയുടെ അമ്മ വിവാഹത്തിൽ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. അവസാനം മനസ്സില്ലാ മനസ്സോടെയാണ് സമ്മതിച്ചതെന്നും ദിലീപ് വെളിപ്പെടുത്തുന്നു. ആദ്യ ഭാര്യയുമായുള്ള വിവാഹമോചനത്തിന് കാരണം കാവ്യമാധവനല്ല, അത് നൂറ് ശതമാനം ഉറപ്പോടെ ദൈവത്തെ സാക്ഷി നിർത്തി ഞാൻ പറയും. കാവ്യ ഇപ്പോൾ എൻ്റെ ഭാര്യയായതിനാൽ അവരെ സംരക്ഷിച്ചു നിർത്താൻ വേണ്ടി ഞാൻ പറയുന്നതല്ല, അതാണ് സത്യം. എൻ്റെ ആദ്യ ഭാര്യയുമായി ഞാൻ നല്ല സൗഹൃദത്തിലായിരുന്നു. എനിക്കെന്തും തുറന്നു പറയാൻ കഴിയുന്ന സുഹൃത്ത്. അത്രയും വലിയൊരു സുഹൃത്താണ് നഷ്ടപ്പെട്ടത് എന്നത് വേദനയുള്ള കാര്യമാണ്. പക്ഷെ അത് കഴിഞ്ഞു. ഏകദേശം മൂന്ന് മൂന്നര വർഷം എൻ്റെ വീട്ടിൽ ഞാനും എൻ്റെ അമ്മയും മകളും മാത്രമാണ് ഉണ്ടായിരുന്നത്. അമ്മയ്ക്ക് കണ്ണ് കാണില്ല, ചെവി നന്നായി കേൾക്കില്ല. പതിമൂന്ന് വയസ്സുകാരിയായ മകൾക്ക് ഒരു അമ്മയുടെ ആവശ്യം എത്രത്തോളമായിരിക്കുമെന്ന് ഒരു സ്ത്രീയോട് ചോദിച്ചാൽ അറിയാൻ കഴിയും. എല്ലാ കാര്യങ്ങളും അവൾക്ക് എന്നോട് പറയാൻ കഴിയില്ല. ഈ അവസ്ഥ മനസ്സിലാക്കി എൻ്റെ മൂത്ത സഹോദരി വീട്ടിൽ വന്നു നിന്നു. മകൾ സ്കൂൾ വിട്ടു വന്നാൽ ഫോൺ വിളിച്ച് അച്ഛാ എപ്പോ വരും എന്ന് ചോദിക്കും. പിന്നെ എനിക്ക് ജോലിയിൽ ശ്രദ്ധിക്കാൻ കഴിയില്ല. ഷൂട്ടിങ്ങുകൾ പരമാവധി എറണാകുളത്താക്കി. എനിക്കൊരു കുടുംബമുണ്ടായിരുന്നപ്പോൾ പലപ്പോഴും ഞാൻ തിരക്കഥാ ചർച്ചയിലും മറ്റുമൊക്കെയായി ഓടി നടക്കുകയാണ്. ഈ അവസ്ഥയൊക്കെ കണ്ട് എൻ്റെ അടുത്ത സുഹൃത്തുക്കളെല്ലാം വിവാഹം കഴിക്കാൻ എന്നോട് ആവശ്യപ്പെട്ടു. മാത്രമല്ല, എത്ര കണ്ടിട്ടാണ് എനിക്ക് വേണ്ടി മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുക. വീണ്ടും ഒരു വിവാഹം കഴിക്കാൻ തീരുമാനിച്ചപ്പോൾ മകൾ എന്നെ ആദ്യം കളിയാക്കി. അച്ഛന് ഇനിയും മതിയായില്ലേ എന്നാണ് ചോദിച്ചത്. അല്ല മോളെ, മോളുടെ കാര്യമാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കുഴപ്പമില്ല എന്ന് അവൾ പറഞ്ഞു. ഞാൻ വീണ്ടും ആലോചിച്ചു നോക്കി. എനിക്കൊരു പരിചയവുമില്ലാത്ത ഒരാളെ ഞാൻ വിവാഹം കഴിച്ചാൽ അവൻ രണ്ട് പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിച്ച് മൂന്നാമതൊരു കുട്ടിയെ കൂടെ നശിപ്പിക്കുകയാണെന്ന് പറഞ്ഞ് പലരും പരത്തും. മാത്രമല്ല, എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പ്രയാസമാണ്. അങ്ങനെയാണ് ഞാൻ കാരണം ജീവിതം നശിച്ച കാവ്യയെ തന്നെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്. കാവ്യയെ വിവാഹം കഴിക്കണമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. എന്നാൽ അറിഞ്ഞോ അറിയാതെയോ ഞാൻ കാരണം ബലിയാടായ പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നതാണ് ശരിയെന്ന് എനിക്ക് തോന്നി. മകളോട് പറഞ്ഞപ്പോൾ എനിക്ക് പരിചയമുള്ള ആളല്ലേ, സന്തോഷമാണെന്ന് മിനിക്കുട്ടി പറഞ്ഞു. എൻ്റെ മകളിൽ സമ്മർദ്ദം ചെലുത്തിയാണ് വിവാഹം നടത്തിയെന്ന് പറഞ്ഞ് നടക്കുന്ന ചിലരുണ്ട്. എൻ്റെ മകളെ അടുത്തറിയുന്ന അവളുടെ അധ്യാപകരോടും സുഹൃത്തുക്കളോടും ചോദിച്ചു നോക്കൂ. വ്യക്തമായ നിലപാടുള്ള ആളാണ് എൻ്റെ മകൾ. ആ കാര്യത്തിൽ എനിക്ക് അവളോട് വലിയ ബഹുമാനമുണ്ട്. എന്നാൽ വിവാഹക്കാര്യം കാവ്യയുടെ വീട്ടിൽ പറഞ്ഞപ്പോൾ വലിയ എതിർപ്പുകളാണ് ഉണ്ടായത്. കാവ്യയുടെ അമ്മ സമ്മതിച്ചില്ല. ദിലീപ് അത് ശരിയാവില്ല, അവൾക്ക് വേറെ കല്യാണവും കാര്യമൊക്കെ ആലോചിക്കുന്നുണ്ട്. ഒന്നാമത് ദിലീപിന്റെ ജീവിതം പോയത് മുഴുവൻ കാവ്യ കാരണമാണെന്ന് സംസാരവുമുണ്ട്. അത് സത്യമാണെന്ന് പിന്നീട് ആളുകൾ പറയും. അതുകൊണ്ട് ഇത് ശരിയാവില്ല എന്ന് കാവ്യയുടെ അമ്മ പറഞ്ഞു. പിന്നീട് എൻ്റെ സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ മുൻകൈ എടുത്തതോടെയാണ് മനസ്സില്ലാ മനസ്സോടെ കാവ്യയുടെ അമ്മ സമ്മതിച്ചത്. എല്ലാവരും ആദ്യം പറഞ്ഞത് രജിസ്റ്റർ മാരേജ് മതി എന്നായിരുന്നു. എന്നാൽ അതിനോട് എനിക്ക് താല്പര്യമില്ല. തലേ ദിവസം രാത്രി ഞാൻ മമ്മൂക്കയുടെ അടുത്ത് പോയി കാര്യം പറഞ്ഞു. രാവിലെയാണ് മിക്ക സുഹൃത്തുക്കളെയും ചാനലുകാരെയും ഒക്കെ വിവരം അറിയിച്ചത്. എന്തും മാധ്യമങ്ങളെ അറിയിച്ച് ചെയ്യൂ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഈ കാര്യങ്ങളൊക്കെ ദിലീപ് മനോരമയുടെ മറുപുറത്തിലാണ് സംസാരിച്ചിരുന്നത്. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക്, ഷെയർ, കമന്റ്. എല്ലാവർക്കും നന്ദി.